പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ആമേൻ. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തി അഞ്ച് മുതൽ അമ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. യേശു വെള്ളത്തിനു മീതെ നടക്കുന്നു. താൻ ജനക്കൂട്ടത്തെ പറഞ്ഞു വിടുമ്പോഴേക്കും വഞ്ചിയിൽ കയറി തനിക്ക് മുമ്പേ മറുകരയിലുള്ള ബെത്സയിദയിലേക്ക് പോകാൻ അവൻ ശിഷ്യന്മാരെ നിർബന്ധിച്ചു. ആളുകളോട് യാത്ര പറഞ്ഞ ശേഷം അവൻ പ്രാർത്ഥിക്കാൻ മലയിലേക്ക് പോയി. വൈകുന്നേരമായപ്പോൾ വഞ്ചി നടുക്കടലിലായിരുന്നു, അവൻ തനിച്ച് കരയിലും. അവർ വഞ്ചി തുഴഞ്ഞ് അവശരായി എന്ന് അവൻ മനസ്സിലാക്കി, കാരണം കാറ്റ് പ്രതികൂലമായിരുന്നു. രാത്രിയുടെ നാലാം യാമത്തിൽ അവൻ കടലിനു മീതെ നടന്ന് അവരുടെ അടുത്തെത്തി അവരെ കടന്നുപോകാൻ ഭാവിച്ചു. അവൻ കടലിനു മീതെ നടക്കുന്നത് കണ്ട് അത് ഒരു ഭൂതമായിരിക്കുമെന്ന് കരുതി അവർ നിലവിളിച്ചു. അവരെല്ലാവരും അവനെ കണ്ട് പരിഭ്രമിച്ചു പോയി. ഉടനെ അവൻ അവരോട് സംസാരിച്ചു, ധൈര്യമായിരിക്കുവീൻ, ഞാനാണ്, ഭയപ്പെടേണ്ട. അവൻ വഞ്ചിയിൽ കയറി. അപ്പോൾ കാറ്റ് ശമിച്ചു. അവർ ആശ്ചര്യഭരിതരായി, കാരണം അപ്പത്തെക്കുറിച്ച് അവർ ഗ്രഹിച്ചിരുന്നില്ല. അവരുടെ ഹൃദയം മന്ദീഭവിച്ചിരുന്നു. ദൈവപിതാവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തി അഞ്ച് മുതൽ അമ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. ഈശോ വെള്ളത്തിനു മീതെ നടക്കുന്ന സംഭവമാണ് ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം. വിശുദ്ധ മർക്കോസ് സുവിശേഷകൻ യേശുവിൻ്റെ കടലിനു മീതെയുള്ള നടത്തം പഴയ നിയമ പശ്ചാത്തലത്തിലാണ് വ്യാഖ്യാനിക്കുന്നത്. എന്താണ് ആ പഴയ നിയമ പശ്ചാത്തലം? പഴയ നിയമത്തിലെ പെസഹായ്ക്ക് രണ്ട് തരത്തിലുള്ള ആശയങ്ങളുണ്ട്. ഒന്നാമത്തേത് ഈജിപ്തിൽ നിന്നുള്ള കടന്നുപോകൽ, രണ്ടാമത് ചെങ്കടലിലൂടെയുള്ള കടന്നുപോകൽ. ഈ രണ്ട് കടന്നുപോകലും ഉൾച്ചേരുന്നതാണ് പഴയ നിയമത്തിലെ പെസഹ എന്ന് പറയുന്നത്. അതായത് പുളിപ്പില്ലാത്ത അപ്പം ഭക്ഷിച്ച് ഈജിപ്തിൽ നിന്ന് ഒളിച്ചോടിയ ഇസ്രായേൽ ജനത്തിൻ്റെ കടന്നുപോകൽ പൂർണ്ണമാകുന്നത് ചെങ്കടലിലൂടെ ഇസ്രായേൽ ജനം കടന്നു പോകുമ്പോഴാണ്. അതുകൊണ്ടാണ് വിശുദ്ധ മർക്കോസ് സുവിശേഷകനും വിശുദ്ധ മത്തായി ശ്ലീഹായും ഈശോ തമ്പുരാൻ അപ്പം വർദ്ധിപ്പിക്കുന്നതും വെള്ളത്തിനു മീതെ നടക്കുന്ന ഈ രണ്ട് സംഭവങ്ങൾ അടുത്തടുത്തായിട്ടാണ് വിവരിക്കുന്നത്. ഇന്നത്തെ വചനഭാഗത്തിൻ്റെ തൊട്ട് മുകളിലുള്ള ഭാഗമാണ് ഈശോ തമ്പുരാൻ അപ്പം വർദ്ധിപ്പിക്കുന്ന സംഭവം. പഴയ പെസഹ ആചരിച്ച ഇസ്രയേലിൻ്റെ നവ്യവും പൂർണ്ണമായിട്ടുള്ള രൂപമായിട്ടാണ് യേശുവിനെ സുവിശേഷകൻ അവതരിപ്പിക്കുന്നത്. ഇതാണ് ഇന്നത്തെ വചനഭാഗത്തിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത്. ഇന്നത്തെ സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ യേശു ശിഷ്യന്മാരെ ബെത്സയിദയിലേക്ക് ഉടൻ തന്നെ പോകാൻ നിർബന്ധിക്കുന്നതായിട്ട് നാം കാണുന്നു. എന്താണ് ഈ തിടുക്കത്തിൻ്റെ കാരണം? വിശുദ്ധ മർക്കോസിൻ്റെയും വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെയും സുവിശേഷങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ യേശു ശിഷ്യന്മാരോട് വേഗത്തിൽ പോകാൻ പറയുന്നതിൻ്റെ കാരണം എന്താണ് എന്ന് കൃത്യമായിട്ട് വ്യക്തമാക്കുന്നില്ല. എന്നാൽ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈ തിടുക്കത്തിൽ പോകാനുള്ള കാരണം വളരെ കൃത്യമായിട്ട് യോഹന്നാൻ ശ്ലീഹ വ്യക്തമാക്കുന്നുണ്ട്. യേശുവിനെ ഇസ്രയേലിൻ്റെ രാജാവാക്കുവാൻ ജനങ്ങളുടെ പരിശ്രമം കണ്ട് യേശു ശിഷ്യന്മാരെ ബെത്സയിദയിലേക്ക് ഉടൻ തന്നെ പോകാൻ നിർബന്ധിക്കുന്നു. അതിനുശേഷം യേശു പ്രാർത്ഥിക്കാനായിട്ട് മലമുകളിലേക്ക് കയറുകയാണ്. സ്നേഹമുള്ളവരെ, ഇന്നത്തെ വചനഭാഗം നമുക്ക് നൽകുന്ന ഒന്നാമത്തെ ചിന്ത എന്നത് യേശുവിൻ്റെ പ്രാർത്ഥനാ ശൈലി മാതൃകയായി സ്വീകരിക്കുക എന്നുള്ളതാണ്. സുവിശേഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈശോ പരസ്യ ആരാധനയ്ക്കും വ്യക്തിഗത പ്രാർത്ഥനയ്ക്കും ഒരുപോലെ പ്രാധാന്യം നൽകിയതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ജെറുസലേം ദേവാലയത്തിലുള്ള ഈശോയുടെ പ്രാർത്ഥന, സിനഗോഗുകളിൽ ഈശോ പഠിപ്പിക്കുന്നു, അതുപോലെ പ്രാർത്ഥന നടത്തുന്നു. ഇതെല്ലാം ഈശോയുടെ പരസ്യ ആരാധനയുടെ ഉദാഹരണങ്ങളാണ്. എന്നാൽ അതുപോലെ തന്നെ ഈശോയുടെ വ്യക്തിഗത പ്രാർത്ഥനയുടെ പ്രാധാന്യവും സുവിശേഷങ്ങൾ എടുത്തു കാട്ടു കാട്ടുന്നുണ്ട്. ഇന്നത്തെ വചനഭാഗം ഇതിന് നല്ലൊരു ഉദാഹരണമാണ്. വിജന സ്ഥലത്ത് തനിച്ചു പ്രാർത്ഥിക്കുന്ന ഈശോയുടെ ചിത്രം സുവിശേഷകന്മാര് നമ്മുടെ മുമ്പിലേക്ക് വരച്ചു കാട്ടുന്നുണ്ട്. മരുഭൂമിയിൽ തനിച്ച് പ്രാർത്ഥിക്കുന്ന ഈശോ, ഗെത്സെമൻ തോട്ടത്തിൽ തനിച്ച് പ്രാർത്ഥിക്കുന്ന ഈശോ, വിജന സ്ഥലത്ത് ആയിരുന്നു പ്രാർത്ഥിക്കുന്ന ഈശോ, ഈ സംഭവങ്ങളെല്ലാം ഈശോയുടെ വ്യക്തിഗത പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെ എടുത്തു കാട്ടുന്ന ഉദാഹരണങ്ങളാണ്. പ്രിയമുള്ളവരെ, ഈശോയുടെ പ്രാർത്ഥനാ ശൈലി നമുക്ക് മാതൃകയായി സ്വീകരിക്കാം. പ്രത്യേകിച്ച് നോമ്പ് കാലഘട്ടത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മുടെ കമ്മ്യൂണിറ്റി പ്രെയർ ലൈഫിലൂടെയും പേഴ്സണൽ പ്രെയർ ലൈഫിലൂടെയും ഈശോയുമായിട്ടുള്ള നമ്മുടെ ബന്ധം നമുക്ക് ആഴമായിട്ട് ഉറപ്പിക്കാൻ പരിശ്രമിക്കാം. വീണ്ടും സുവിശേഷങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ നാം കാണുന്നു, കാറ്റ് പ്രതികൂലമായി വീശുന്നു, ശിഷ്യന്മാരപ്പോൾ അവശരായി തീരുകയാണ്. അത് മനസ്സിലാക്കി ഈശോ ശിഷ്യന്മാരുടെ അടുത്തേക്ക് വെള്ളത്തിലൂടെ നടന്നു നീങ്ങുന്നു. ഒരു ഭൂതം കടന്നു വരുന്നുവെന്ന് ശിഷ്യന്മാർ തെറ്റിദ്ധരിച്ച് ശിഷ്യന്മാർ പരിഭ്രാന്തരാകുന്നു, അസ്വസ്ഥരാകുന്നു, ഭയപ്പെടുന്നു. ഈശോ ശിഷ്യന്മാരോട് പറയുന്നു, ധൈര്യമായിരിക്കുവീൻ, ഞാനാണ്, ഭയപ്പെടേണ്ട. അപ്പോൾ കടൽ ശാന്തമായി.
കാറ്റ് ശമിച്ചു. സ്നേഹമുള്ളവരെ, നാം ഓരോരുത്തരും പ്രശ്നങ്ങളുടെ നടുവിൽ ജീവിക്കുന്നവരാണ്. കുടുംബത്തിലെ പ്രശ്നങ്ങൾ, നമ്മുടെ സഹോദരങ്ങളുമായിട്ടുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ജോലി സ്ഥലങ്ങളിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളിൽ നാം ആയിരിക്കുന്ന അവസ്ഥയിൽ ആയിരിക്കുന്നു. അതുപോലെ സാമ്പത്തിക ഞെരുക്കങ്ങൾ, തുടർച്ചയായ രോഗങ്ങൾ, മാതാപിതാക്കൾ മക്കളെ സ്നേഹിക്കുന്നില്ല, കരുതുന്നില്ല എന്നുള്ള ചിന്തയിൽ ജീവിക്കുന്ന അനേക മക്കൾ, മക്കൾ തങ്ങളെ സംരക്ഷിക്കുന്നില്ല എന്നുള്ള പ്രായമായ ആളുകളുടെ പരാതി, ഉദ്യോഗത്തിന് വേണ്ടി അനേകം യുവജനങ്ങൾ കാത്തിരിക്കുന്നു, മക്കൾക്ക് വേണ്ടി ദമ്പതികളുടെ കാത്തിരിപ്പ്, ഇങ്ങനെ പരിഹാരം അസാധ്യമെന്ന് നാം കരുതുന്ന ജീവിതത്തിലെ തിരമാലകൾക്കിടയിൽ ഈശോ പറയുന്ന സ്വാന്തനത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും വചനമാണ് ധൈര്യമായിരിക്കുവീൻ, ഞാനാണ്, ഭയപ്പെടേണ്ട. മുന്നൂറ്റി അറുപത്തിയഞ്ച് പ്രാവശ്യം വിശുദ്ധ ഗ്രന്ഥത്തിൽ ദൈവം നമ്മളോട് വാഗ്ദാനം ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. ഈ ഒരു വലിയ വിശ്വാസത്തിൽ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഇന്ന് രണ്ട് ചിന്തയാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിച്ചത്. ഒന്നാമത്, യേശുവിൻ്റെ പ്രാർത്ഥന ശൈലി നമുക്ക് മാതൃകയായി സ്വീകരിക്കാം. നമ്മുടെ കമ്മ്യൂണിറ്റി പ്രെയർ ലൈഫിലൂടെയും പേഴ്സണൽ പ്രെയർ ലൈഫിലൂടെയും ഈശോയുമായിട്ടുള്ള നമ്മുടെ ആഴമേറിയ ബന്ധം നമുക്ക് ഉറപ്പിക്കാൻ പരിശ്രമിക്കാം. രണ്ട്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകാം, പ്രതിസന്ധികളുണ്ടാകാം, വേദനകളുണ്ടാകാം, കഷ്ടപ്പാടുകളുണ്ടാകാം. എന്നാൽ ഇവയിൽ ഈശോ നമുക്ക് നൽകുന്ന വാഗ്ദാനം, ആശ്വാസത്തിൻ്റെ വചനമെന്ന് പറയുന്നത് ധൈര്യമായിരിക്കുവിൻ, ഞാനാണ്, ഭയപ്പെടേണ്ട. പ്രിയമുള്ളവരെ, ഈ ഒരു വലിയ വിശ്വാസത്തിൽ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാം. ദൈവം തമ്പുരാൻ നമ്മളെല്ലാവരും സമൃദ്ധമായിട്ടും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ആമീൻ.